Hi guys, welcome back. നമുക്കറിയാം, ഐഫോൺ ഉപയോഗിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം, ഐഫോണിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ആപ്ലിക്കേഷൻ മുഴുവനും പെയ്ഡാണ്. എന്നാൽ ഇത്തരം പെയ്ഡ് ആപ്ലിക്കേഷനുകൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അത്തരത്തിലുള്ള മികച്ച പെയ്ഡ് ആപ്ലിക്കേഷനുകൾ ഫ്രീ ആയി ലഭിക്കുമ്പോൾ ഉടൻ തന്നെ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്, ഏറ്റവും മികച്ച ആപ്ലിക്കേഷൻ. എന്നാൽ ഇന്ന് എല്ലാവരും ചോദിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളുടെ WhatsApp നമുക്ക് ഹാക്ക് ചെയ്യാം. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളത് നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. കാരണം നമ്മുടെ കുട്ടികളൊക്കെ ഇന്നത്തെ കാലത്ത് വഴിതെറ്റി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ മാത്രം ഇത് ഉപയോഗിക്കുക. ഇത് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായി യൂസ് ചെയ്യുക. ഇത് ഒരുപാട് ആളുകൾ ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് WhatsApp വെബ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആൻഡ്രോയിഡ് ഫോണിൽ WhatsApp വെബ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. എന്നാൽ ഇത് അതുപോലെയല്ല. ഇത് WhatsApp വെബ് ആണെങ്കിലും ഇത് നമുക്ക് മറ്റൊരാളുടെ WhatsApp നമുക്ക് സ്കാൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ, ബാർകോഡ് വഴി സ്കാൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒറിജിനൽ WhatsApp പോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ കുട്ടികളോ മറ്റാരെങ്കിലും എവിടെ ആയിക്കോട്ടെ, നാട്ടിലോ ആയിക്കോട്ടെ, അവരുടെ ബാർക്കോ ബാർസ്കോ ബാർകോഡ് സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വിട്ടു തരാൻ പറഞ്ഞാൽ മതി. നമുക്കത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് നമുക്ക് WhatsApp എന്ന് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ വീഡിയോ കാണാം, അവരുടെ വോയിസ് കേൾക്കാം, ഫോട്ടോ കാണാം, അങ്ങനെ എല്ലാം നമുക്കിതിലൂടെ കഴിയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആൻഡ്രോയിഡിൻ്റെ ലിങ്കും ഇതിൻ്റെ കൂടെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. ഏകദേശം ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഡോളർ വില വരുന്ന ആപ്ലിക്കേഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഐ ഡിയിൽ വളരെ പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് പെയ്ഡാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ വേറൊരു ആപ്ലിക്കേഷൻ, നമുക്ക് ഒന്നോ രണ്ടോ നമ്മുടെ കുട്ടികളുടെയോ മറ്റു പ്രധാനപ്പെട്ട വീഡിയോകൾ, രണ്ട് വീഡിയോകൾ നമുക്ക് ഒന്നാക്കി മെർജ് ചെയ്ത് ഒന്നാക്കി അതിൽ നിന്നും മ്യൂസിക് അല്ലെങ്കിൽ അതിൽ നിന്നും വോയിസ് എടുത്തു മാറ്റി പുതിയൊരു റിംഗ് ടൂണോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ നമുക്ക് അതിമനോഹരമായി തന്നെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ആപ്ലിക്കേഷനും രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഡോളർ വിലയുള്ള ആപ്ലിക്കേഷനാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് ആപ്ലിക്കേഷൻ, ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗിലുള്ള രണ്ട് ആപ്ലിക്കേഷനാണ്. പരമാവധി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ രണ്ടോ ഇപ്പോൾ നിങ്ങൾക്ക് ഉപയോഗം ഇല്ലെങ്കിലും ഭാവിയിൽ ഇത് പെയ്ഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളിത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ Jafar Ponnani. പ്രത്യേകിച്ചൊരു കാര്യം, ഇത് നല്ലതിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക, മിസ്യൂസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചെറിയ രൂപത്തിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതാണ് ആപ്ലിക്കേഷൻ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗ് ആണ്. അതോടൊപ്പം തന്നെ പതിനാറ് സംതിങ് മാത്രമേ ഉള്ളൂ ആപ്ലിക്കേഷൻ്റെ എം ബി സൈസ്. രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ് ഇത്. ഇതും ഫോർ പോയിൻറ്റ് സെവൻ ആണ് റേറ്റിംഗ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇത് വെറും രണ്ടര എം ബി മാത്രമുള്ളൊരു ആപ്ലിക്കേഷനാണ്.
ആപ്ലിക്കേഷൻ ഇതാണ്. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഓൾറെഡി സാധാ WhatsApp അതേപോലെ തന്നെ ബിസിനസ് WhatsApp use ചെയ്യുന്നുണ്ട്. ഇതാണ് സാധാ WhatsApp. നമുക്ക് സാധാ WhatsApp open ചെയ്ത് കഴിഞ്ഞാൽ WhatsApp വെബായിട്ട് നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. എങ്കിൽ നമുക്കിനി ചെയ്യാനുള്ളത് മറ്റൊരാളുടെ WhatsApp നമുക്ക് ഹാക്ക് ചെയ്യേണ്ടത്. അതിനായി മറ്റൊരാളുടെ മൊബൈൽ നമ്മൾ എടുക്കണം. അല്ലെങ്കിൽ അവരുടെ ഫോട്ടോയോ ഈ ഒരു ബാർകോഡിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിയാൽ മതിയാവും. അതോടൊപ്പം തന്നെ ഈ ബാർകോഡ് ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് ഇതിൽ ശരിക്കും മനസ്സിലായില്ല എങ്കിൽ ഇതിൻ്റെ താഴെ ഇതിൻ്റെ ഉപയോഗം കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാലും മനസ്സിലാവാൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ആ വീഡിയോ അത് നിങ്ങൾക്ക് ഉപയോഗം മനസ്സിലാക്കാനായി സാധിക്കും. അതോടൊപ്പം തന്നെ വേറെ പ്രത്യേകിച്ച് സെറ്റിങ്സ് കാര്യങ്ങളൊന്നും ഇതിനില്ല. ഇതാണ് സെറ്റിങ്സ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്താൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്കെന്തായാലും മറ്റൊരു WhatsApp ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ വേറൊരു ഫോണിലുള്ള WhatsApp നമുക്ക് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. സെറ്റിങ്സ് എടുത്ത് സെറ്റിങ്സ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ WhatsApp web എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഞാൻ ഓൾറെഡി വേറെ ഒരെണ്ണം യൂസ് ചെയ്യുന്നുണ്ട് കമ്പ്യൂട്ടറിലേക്ക്. അതിവിടെ ലോഗൗട്ട് അടിക്കുകയാണ്. അതിനുശേഷം ഇത് നമ്മൾ സ്കാൻ ചെയ്യുകയാണ്. ഇത് സ്കാൻ ചെയ്ത ഉടനെ തന്നെ നമുക്കിത് ആക്സസ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ആക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഇത് ഒറിജിനൽ WhatsApp പോലെ തന്നെയാണ്. നമുക്ക് സാധാരണ ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിക്കുന്ന WhatsApp web മാതിരല്ല, ഇത് ഒറിജിനൽ WhatsApp തന്നെ. നമുക്ക് പ്രൊഫൈൽ ചേഞ്ച് ചെയ്യുവാനും അതോടൊപ്പം തന്നെ വോയിസ് എല്ലാം കേൾക്കുവാനായിട്ട് സാധിക്കും. വോയിസ്, വീഡിയോസ് എല്ലാം, എല്ലാ മെസ്സേജും നമുക്കിതിൽ കാണുന്നതായിരിക്കും. ഇത് അവർ ലോഗൗട്ട് ചെയ്താൽ മാത്രമേ പോവുകയുള്ളൂ. അവർക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവുകയില്ല. സാധാരണ ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുകയില്ല. പെട്ടെന്നല്ല, ഇത് മനസ്സിലാവാൻ സാധ്യത വളരെ കുറവാണ്. ഇതാണ് ആപ്ലിക്കേഷന്. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. നിങ്ങൾക്കിപ്പോൾ ഞാൻ അവിടെ വോയിസ് കേൾക്കാനായിട്ട് സാധിക്കും. ഞാൻ ഒരു വോയിസ് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ്. അവർ ഡിലീറ്റ് ചെയ്താലും ശരി, നമുക്ക് ഇതിൽ നിന്ന് പോവുകയില്ല. ഇത് iPhone-ൽ ഇത്ര ആപ്ലിക്കേഷൻസ് വളരെ വിരളമായിരിക്കും. ഇത്തരത്തിലുള്ള പെയ്ഡ് ആപ്ലിക്കേഷനുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ iPhone-ൽ. നല്ലതിന് മാത്രം ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ് ഇതും. ഇതും ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗ് ആണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഫസ്റ്റത്തെ ഓപ്ഷൻ നമുക്കൊരു വീഡിയോ സെലക്ട് ചെയ്യാനാണ്. ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യാം. ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളൊരു വീഡിയോ ഫോട്ടോ ഗാലറിയിൽ ഓപ്പൺ ആവും. ആവശ്യമുള്ള വീഡിയോ സെലക്ട് ചെയ്യാം. ശേഷം ചൂസ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രോസസ്സിങ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഓക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അതേപോലെ രണ്ടാമത്തെ വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യാം. ഈ ഒരു അതേപോലത്തെ ഒരു വീഡിയോ തന്നെയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്.
ശേഷം ചൂസ് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ഒന്ന് പ്രോസസ്സിങ് ആയതിനു ശേഷം ഓക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ലൈബ്രറിയിൽ ഏത് മ്യൂസിക് വേണമെങ്കിലും കൊടുക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ള മ്യൂസിക്കുകൾ സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം മെർജ് ആൻഡ് സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോട്ടോ ലൈബ്രറിയിലേക്ക് അല്ലെങ്കിൽ ഗ്യാലറിയിലേക്ക് ഇത് ആഡാവുന്നതായിരിക്കും. വളരെ സിമ്പിൾ ഇൻ്റർഫേസും അതോടൊപ്പം തന്നെ രണ്ടര എം ബി ഉള്ള അടിപൊളി ഒരു ആപ്ലിക്കേഷനും കൂടിയാണ് ഇത്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പോൾ അല്ലെങ്കിൽ നാളെ എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക അത്യാവശ്യമായിട്ട് വരും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഫോട്ടോ ലൈബ്രറി വന്നിട്ടുണ്ട്. അതേ ക്ലാരിറ്റി തന്നെ നമുക്ക് കിട്ടും, ഒരിക്കലും ക്ലാരിറ്റി നഷ്ടപ്പെടുകയില്ല. അപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷനും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു.